പക്ഷെ എന്ത് പറ്റി?
ഉം.
ഭാര്യേനെ രക്ഷപ്പെടുത്തി ഭർത്താവ് ഒഴുക്കിപ്പെട്ട് മരിച്ചുപോയി.
അയ്യോ.
പുറത്തേക്ക് തെറ്റുകൾ കണ്ടാൽ ചൂണ്ടിക്കാണിച്ച് പറയാനും ധൈര്യം വേണം.
ആ.
മനസ്സിലാവും എന്തിനാന്നുള്ളത് കേട്ടോ.
എന്തായാലും ഒരു മീൻകറിയുടെ കൂട്ടൊക്കെയാണ്.
ഓക്കെ, ആ
അപ്പൊ മീനിന് പകരം പിന്നെ എന്തായിരിക്കും? ശരിക്കും മീൻകറിയുടെ അതേ കൂട്ട്.
ഇതാണ് മീനിന് പകരമുള്ള.
നമ്മുടെ മീൻ കഷ്ണം.
ഫസ്റ്റ് ടൈം ഏതെങ്കിലും റെസിപ്പികൾ നിങ്ങൾ ഫോളോ ചെയ്യുമ്പോൾ നോക്കുക. ഒന്ന് ഒരു ടിപ്പ്.
ഉം.
രണ്ടാമത്തെ ടിപ്പ് ഇതാണ്.
മീനില്ല, മീൻ മുളക് ചാറ്.
ആ
വാർത്തകൾ എന്തെങ്കിലും ഉണ്ടോ പ്രത്യേകിച്ച്?
വലിയ ഉവ്വ കോട്ടപ്പടിയിലെ കനാലില് UP സ്വദേശിനിയും സ്വദേശിയും കൂടെ അലക്കാനിറങ്ങി.
ഉം. ഓ.
എന്നിട്ട് വെള്ളത്തിൽ ഒഴുകിപ്പോയപ്പോൾ ഭാര്യേനെ രക്ഷപ്പെടുത്താൻ ഭർത്താവ് ഇറങ്ങി. പക്ഷെ എന്ത് പറ്റി?
ഉം.
ഭാര്യേനെ രക്ഷപ്പെടുത്തി ഭർത്താവ് ഒഴുക്കിപ്പെട്ട് മരിച്ചുപോയി.
അയ്യോ.
മമ്മിയുടെ അവിടെ തോളേലിലാണ് സ്ഥലം, പെരിയാർ വാലി ഇതിൽ.
ആ. ഉം ഉം ഉം.
അങ്ങനെ പേപ്പറിലുണ്ട്, പടമുണ്ട് മരിച്ചുപോയ ആളുടെ. എന്ത് കഷ്ടമാണ്, 25 വയസ്സേ ഉള്ളൂ.
ആണോ?
ഭാര്യ രക്ഷപ്പെട്ടു. ഇന്നത്തെ ചിന്താവിഷയം ശരിക്കും വളരെ അർത്ഥവത്താ.
ആ.
എല്ലാ പ്രാവശ്യവും അതെ, ക്ഷമിക്കാനുള്ള ധൈര്യം
ഓ. അതാണ് പലർക്കും ഇല്ലാത്തത്.
ഇല്ലാത്തത്. ക്ഷമിക്കാൻ നല്ല ധൈര്യം വേണം.
ആ ആ ആ.
അതുപോലെ പുറത്തേക്ക് തെറ്റുകൾ കണ്ടാൽ ചൂണ്ടിക്കാണിച്ച് പറയാനും ധൈര്യം വേണം.
ആ, അത് അമ്മയുടെ പോയിന്റാന്ന് തോന്നുന്നു അല്ലേ?
ആരുടെ കയ്യിൽ തെറ്റ് കണ്ടാലും എൻ്റെ കയ്യിൽ തെറ്റുണ്ടെങ്കിലും ആർക്കും തിരുത്താൻ ഞാൻ അവസരം കൊടുക്കാറുണ്ട്.
ആ. ആ. അത് അമ്മയുടെ പോയിന്റാട്ടോ, നോക്കി വായിക്കുന്നതല്ല.
അത് എൻ്റെ പോയിന്റാ. നോക്കി വായിക്കണതാ അല്ല, നോക്കി വായിക്കണതല്ല, നോക്കി വായിക്കണത് ക്ഷമിക്കാനുള്ള ധൈര്യം.
ആ ആ ആ.
നമ്മുടെ ജോഷുവാച്ചനുള്ളപ്പോൾ ഞാൻ സ്ഥിരം ജോഷുവാച്ചൻ്റെ ഇന്നത്തെ ചിന്താവിഷയം നോക്കുമായിരുന്നു.
ഉം.
അച്ഛൻ മരിച്ചു പോയില്ലേ. അവർ പൊതിച്ചു തരൂല, ഇങ്ങനെ വെട്ടി കൊടുക്കുള്ളൂ. ആ ചെടി മേടിച്ചിട്ട് അവിടെ ഉള്ളവർക്കെന്നാ ചെമ്മൾക്കൂടെ
ഉം ഉം ഉം. എളവനായിരിക്കും അല്ലേ?
ആ കറി ഉണ്ടാക്കാൻ
ഉം ഉം ഉം.
മഴ ചെയ്തിട്ട് ഒരു രക്ഷയില്ല.
നല്ല ചൂടാ. മഴ ഒരെണ്ണം പെയ്തു, കുറച്ചൊരാശ്വാസം. ആ, നല്ല ഇളവനാണല്ലോ.
നല്ലതാ പാകം.
ആ, നല്ല കറക്റ്റ് പാകാ.
തേങ്ങാവെള്ളം is full of ഊർജം.
അവിടെ മൂടി വെച്ചേക്കാം കേട്ടോ.
ഇപ്പം തന്നെ ഞാൻ കുടിച്ചേക്കാം, മൂടുമൊന്നും വേണ്ട.
എന്നാ എടുത്തു നോക്കട്ടെ. നല്ലതാ.
ഉം.
ഇതിൽ തേച്ച് കഴുകരുത്, ഞാൻ കറ പോകാൻ വേണ്ടി വെച്ചേക്കണ.
ഉം, ഉം, ഉം.
പുളിയിട്ട് കലക്കി. ഈ കട്ടൻ ചായ എടുത്തെടുത്തെടുത്തേ കറയായതാ.
ആ ആ ആ. കലത്തിനുള്ളിൽ വെച്ചേക്കണ്, മൺകലത്തിനുള്ളിൽ.
മൺകലത്തിനുള്ളിൽ തേങ്ങ. വേറെ കത്തിയാ.
ആ, അമ്മയ്ക്ക് ഇണക്കമുള്ള കത്തികളൊക്കെ ഉണ്ട്.
അതൊക്കെയുണ്ട്, പക്ഷേ അത് ഒരു കഥനകഥയാ കത്തിയുടെ.
ഉം.
അത് നിങ്ങളോട് പറയാം. ഇപ്പം ഇത് അടർത്തി എടുക്കട്ടെ ആദ്യം.
ഉം. തേങ്ങാക്കൊത്ത് എങ്ങനെ അടർത്തിയെടുക്കാം?
അല്ല, ഇതെനിക്ക് ഈ കത്തി പരിചയമില്ല, അതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ് എനിക്ക്. മറ്റേ കത്തിയായിരുന്നു. ആ കത്തിയുടെ കഥനകഥ പിന്നെ നിങ്ങളോട് പറയാട്ടോ.
ഉം.
എത്ര വർഷം ഉപയോഗിച്ച കത്തിയത്. കുഴപ്പമില്ല, മൊനയുള്ളത് കൊണ്ട്. ഇതപ്പം ഉണ്ടാക്കിച്ചതായിരുന്നു നേരത്തെ.
ഉം, ഉം, ഉം.
അത് കാണിച്ചു കൊടുത്തുണ്ടാക്കിയതാണ്. പക്ഷേ അയാൾ ഒരുപാട് വലുതാക്കിയത് ഉണ്ടാക്കി. ഇത് ചക്ക വെട്ടാൻ പാകത്തിനാണ്.
ഉം.
ചക്ക വെട്ടാൻ പാകം ഇത്. കുറേ കത്തികൾ നമുക്ക് കളക്ഷൻ ഉണ്ടല്ലോ.
ഉം.
അത് വീഡിയോയിൽ പലരും കണ്ടിട്ടുണ്ടാവും. നമ്മുടെ പല ഉപയോഗത്തിനും പല രീതിയിലുള്ള കത്തികൾ.
ഉം. ഇങ്ങനെ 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 പീസുകളാക്കി എടുക്കണം അല്ലേ?
പീസാക്കി എടുക്കും. എടുത്തിട്ട് നമുക്ക് കറി പരിപാടി നോക്കാം. എളുപ്പമാണ് കറി.
ഉം. അണ്ണാൻ തേങ്ങ തിന്നുവോ?
എല്ലാ സാധനവും തിന്നും.
ആ.
ചിരട്ട ചിരണ്ടി വെച്ചിടുമ്പോൾ അതിലുണ്ടെങ്കിൽ അതിങ്ങനെ നക്കി നക്കി കാണിച്ചുകൊണ്ടിരിക്കണതാണ് പുറത്തേക്കിടുമ്പോൾ.
ഉം, ഉം, ഉം.
ഈ കത്തിയെ സൂക്ഷിച്ചില്ലെങ്കിൽ പരിചയക്കുറവുണ്ട് എനിക്ക്. ഇത് കാരണം പേടിയാണ്. ഇതേ ഈ ഭാഗം അങ്ങ് ചെത്തിക്കളയാം നമുക്കത്.
എന്നിട്ട് വേണം എടുക്കാനല്ലേ?
അങ്ങ് കുഴപ്പമൊന്നുമില്ല ചെത്തിയില്ലെങ്കിലും. ഞാനിപ്പോൾ അതൊന്ന് ഇങ്ങനെ ചെത്തിയേക്കാന്ന് കരുതി. ചെത്താതെ എടുക്കാറുണ്ട് കേട്ടോ.
ഉം.
ഇളവൻ തേങ്ങ വേണം ഇതിന്, ഈ കറിക്ക്. ചെമ്മീനും തേങ്ങാക്കൊത്ത് ഒലത്താനാന്ന് ചിലപ്പോൾ പ്രേക്ഷകർ ഓർക്കും. പക്ഷേ ഇപ്പം നിവൃത്തിയില്ല.
അതെ.
ഇനി ഒരു മാസവും കൂടെ, ഒരു മാസം ഉള്ളു ഇനി. ഏപ്രിൽ 20 അല്ലേ ഈസ്റ്റർ.
ഉം.
അരിഞ്ഞിട്ട് കഴുകാം.
ഉം. ഇങ്ങനെ കുരുകുരുന്നാല്ലേ?
തീരെ കുരുകുരുന്നല്ല, കനം കുറയ്ക്കണം, അല്ലെങ്കിൽ കടിക്കാൻ പറ്റില്ല ഇളവനാണെങ്കിൽ.
ഉം, ഉം, ഉം. ആ.
കട്ടിയിരുന്നാൽ പറ്റൂല.
ഇപ്പോഴത്തെ തലമുറയൊക്കെയാണെങ്കിൽ ചോപ്പിംഗ് ബോർഡിലരിയും.
അല്ല, അത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ഇനിയിപ്പോൾ അതൊക്കെ എടുത്ത് കഴുകാനും പെറുക്കാനും
ഓരോന്നും അഡീഷണൽ കഴുകാനുള്ളത് അമ്മ ഒഴിവാക്കും അല്ലേ?
ഒഴിവാക്കും. ഇതിപ്പം ഞാൻ ഒരു മുറി എടുക്കണുള്ളൂ.
പിന്നെ ഇത് ശീലമായതുകൊണ്ട്.
ഇത് ഞാൻ ഇതുവരെ ചെയ്യാത്ത ഒരു കറി ചെയ്യാനാണ്.
ഉം.
ചെയ്തിട്ടുള്ള കറിയാണെങ്കിൽ അത് മൊത്തം എടുത്ത് ചെയ്യാമായിരുന്നു. എങ്ങനെ ഇരിക്കുമെന്ന് അറിയില്ല. വേറെ കറികൾ ഏതായാലും കഴിക്കാനുണ്ട്.
അതെ.
എന്തായാലും ഉണ്ടാക്കി നോക്കാം.
അപ്പൊ അത് ബാക്കപ്പ് വെച്ചിട്ടാണ് അമ്മ ഇത് ചെയ്യണേ.
അതെ, തീർച്ചയായിട്ടും, അല്ലാതെ പറ്റില്ല.
<chuckles>
രണ്ട് കൂട്ടം ഉലർത്ത് കറി ഉണ്ടെന്ന്.
ഉം.
ഇനിയിപ്പോൾ ഇത് ഹോപ്പ്ലെസ്സായ എന്തെങ്കിലും കഴിക്കണ്ടേ നമുക്ക്.
അതെ.
പിന്നെ മാങ്ങാ ചമ്മന്തി. ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നതിന് മുമ്പ് കടുക് ഉലുവയൊക്കെ അങ്ങ് ഇട്ടു, ഓർക്കാതെ ഇട്ടതാട്ടോ.
ഉം.
ഇനി ഏതായാലും നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം.
ഇന്ന് എന്നാ ഇപ്പൊ ഉണ്ടാക്കാൻ പോണേ?
അപ്പം നമ്മൾ ഇന്ന് ഉച്ചത്തേക്ക് ഒരു സ്പെഷ്യലായിട്ടുള്ള കറി ഉണ്ടാക്കുക. എങ്ങനെ ഇരിക്കുമെന്നും ഏത് വിധത്തിൽ ടേസ്റ്റ് ഉണ്ടാവുമെന്നും ഒന്നും അറിയില്ല.
ഉഹും.
അപ്പം ഞാൻ അതുകൊണ്ട് അഡ്വാൻസ് ആയിട്ട് രണ്ട് കൂട്ടം ഉലർത്തുകറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉം ഉം ഉം.
ഇഷ്ടപ്പെട്ട ഉലർത്തുകറി തന്നെ. പറ്റിയില്ലെങ്കിൽ അത് തട്ടി കൂട്ടണമല്ലോ. അപ്പം ചീൻചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിക്കുന്നതിന് മുമ്പ് കടുക് ഉലുവ ഇട്ട് പോയി കേട്ടോ.
അതെ. ഉഹും.
അപ്പം അത് കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി അത് പൊട്ടിക്കഴിയുമ്പോൾ രണ്ട് തരം ഉള്ളി ഇട്ടങ്ങ് വഴറ്റുക.
ആ.
രണ്ട് തരം ഉള്ളി എന്ന് പറഞ്ഞാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ചുവന്നുള്ളിയും വെളുത്തുള്ളിയാണ്.
ഉം ഉം ഉം.
അത് വഴറ്റി വെച്ച് എരിവും മുളക് പൊടി, പിരിയം മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയാണ് ഈ എടുത്തു വെച്ചേക്കണത്.
ഉം ഉം ഉം.
അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനും നമ്മുടെ ആവശ്യത്തിനും അനുസരിച്ച് ഇടാം. എന്നിട്ടൊരു സ്വല്പം വെള്ളം ഒഴിച്ചൊന്ന് ചാലിക്കരുത്, മുളക് വെളിച്ചെണ്ണയിലേക്ക് ഇടുമ്പോൾ കരിഞ്ഞു പോവാതിരിക്കാനാണ്.
ഉം ഉം ഉം.
ഇത് പൊട്ടിക്കഴിയുമ്പോൾ ഇത് വഴറ്റാം. എന്തിനാന്ന് ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല.
ഉഹും.
ഇത് വഴറ്റി കഴിഞ്ഞിട്ട് കാണിക്കാം നിങ്ങളെ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്തിനാന്നുള്ളത് കേട്ടോ.
ഉഹും. എന്തായാലും ഒരു മീൻകറിയുടെ കൂട്ടൊക്കെയാണ്.
ഓക്കെ, ആ ഏതാണ്ടൊക്കെ
മീൻ മുളക് ചാറ് ഉണ്ടാക്കണേന്റെ ഒരു തത്രപ്പാടിലായിട്ട് തോന്നുന്നു. പക്ഷെ മീനിപ്പം ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം ഇപ്പൊ ഇവിടെ നൊയമ്പ് അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണല്ലോ.
അതെ
അപ്പൊ മീനിന് പകരം പിന്നെ എന്തായിരിക്കും?
നോക്കാം.
<laughs>
ഏതായാലും ഇത്രയും ക്ഷമിച്ചില്ല, അപ്പം ഇത് കുറച്ചുകൂടെ ഒന്ന് ക്ഷമിക്കാം. അപ്പം കാണാം എന്താണെന്നുള്ളത്.
അതെ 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 അതെ.
ഇപ്പം മണി 11:30
ഒരു വെറൈറ്റി ആണെന്ന് എന്തായാലും.
നേരത്തെ ഇച്ചിരൂടെ സമയം മുമ്പ് ചെയ്യേണ്ടതായിരുന്നു, ടൈം കിട്ടിയില്ല ഓരോരോ പരിപാടികളായതുകൊണ്ടൊക്കെ. ഇനിയിപ്പം നമുക്ക് പതുക്കെ സ്റ്റാർട്ടാവും, അല്ലെങ്കിൽ ഉച്ചത്തേക്ക് ആവൂല. ഇത് ഉച്ചത്തേക്ക് ആക്കണം കറി. ദേ ചുമന്നുള്ളി വെളുത്തുള്ളി കേട്ടോ.
ഉം.
ഇഞ്ചി നമുക്ക് കഷ്ണത്തിൻ്റെ കൂടെ ചേർക്കാം. ഇഞ്ചി പേസ്റ്റ് ആയിട്ടിരിക്കണോണ്ട് കേട്ടോ.
ഉം ഉം ഉം.
അല്ലെങ്കിൽ ഇഞ്ചിയും പച്ചമുളകൊക്കെ ചേർക്കണവർക്ക് ഈ സമയത്ത് വേപ്പില എല്ലാം ചേർക്കണം. വേപ്പില ഫ്രിഡ്ജിലിരിപ്പുണ്ട്, എടുക്കട്ടെ കേട്ടോ.
ഉം.
വേപ്പില ഈ കൂടെ അങ്ങ് ഇടാം നമുക്ക്.
ഓക്കെ. കറിവേപ്പില ഇട്ടു.
ഇട്ട് ദേ
ഉം. ഇതിപ്പോ മീൻകറി വെക്കണ അതേ ഒരു രീതിയാ തോന്നണത്.
ഞാൻ പറഞ്ഞില്ലേ പിന്നാലെ കാണാമെന്ന്.
ഉം.
കുറച്ചേ എടുക്കണുള്ളൂ സാധനം, അതുകൊണ്ട് എങ്ങനെയുണ്ടെന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് അതിനനുസരിച്ചുള്ള മസാലയാട്ടോ ചേർത്തിട്ടുള്ളൂ എരിവിനും ഇതിനുമൊക്കെ.
ഉം.
ഇനിയിപ്പം നമുക്കിതൊന്ന് മൂക്കട്ടെ കേട്ടോ. മൂത്ത് കഴിയുമ്പോൾ കലത്തിലാ മൂപ്പിക്കണമെന്നുണ്ടെങ്കിൽ വഴറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് കലത്തിലേക്ക് പുളിയും വെള്ളവും എല്ലാം ഒഴിച്ചിത് തിളപ്പിക്കാം.
ഉം. ഉം.
നമ്മളിപ്പോൾ കലത്തിലല്ല ചെയ്യണേ, അത് കാരണം ചീഞ്ചട്ടിയിലായതുകൊണ്ട് ഇനി ഇത് വഴന്ന് കഴിയുമ്പോൾ കലത്തിലേക്ക് ഇത് മാറ്റണം കേട്ടോ.
ആ.
ആ അതെ, ഇഞ്ചി പേസ്റ്റ് ഇത് മറന്നുപോയേനെ ഇപ്പം.
ഉം. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇപ്പൊ മീൻകറിയുടെ കൂട്ടമ്മ വീണ്ടും എടുക്കണേ.
വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ടു, വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് അതിൻ്റെ പേസ്റ്റ് എടുത്തില്ല കേട്ടോ.
ഉം ഉം ഉം.
ചുമന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ മൂപ്പിക്കാൻ നേരത്തെ നിങ്ങൾ കണ്ടല്ലോ.
ഉം.
പച്ചമുളക് ഇട്ടിട്ടില്ല, കാരണം എരിവ് ഓൾറെഡി ഉണ്ട് ഇതിനൊക്കെ. അതുകൊണ്ട് ഇനി പച്ചമുളക് ആഡ് ചെയ്യണ്ടല്ലോ എന്നോർത്താണ് പച്ചമുളക്. അത് ചേർക്കേണ്ടവർക്ക് ചേർക്കാം.
അതെ.
നമ്മളെങ്ങനെയാണ് മീൻകറി വെക്കണേന്ന് വെച്ചാൽ ആ രീതിയിലൊക്കെ ചെയ്യുക കേട്ടോ.
അതെ.
എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
ഉം.
ഇത് മതി തികഞ്ഞത്. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാമോ?
ഉം.
ദേ ഇതിലാണ് ഞാൻ തയ്യാറാക്കണത്. അപ്പം അതിലേക്ക് ഇച്ചിരി വെള്ളം അങ്ങ് ഒഴിക്കുക.
ഉം.
അതെ കണ്ടോ, ഈ വെള്ളം ഞാൻ മാറ്റാം, ഇത്രയും വെള്ളം മതി.
ഉം.
ഇനി പുളി ഉരുക്കിയ സിറപ്പ് ചേർക്കാനുള്ളതാണ്, അതുകൊണ്ട് വെള്ളം ഇത് മതി.
ആ.
ഇനി ഈ അടുപ്പിൽ തന്നെ വെക്കാം കേട്ടോ. ഈ അടുപ്പിൽ തന്നെ നമുക്ക് വെക്കാം.
ഉം.
എടുത്തോട്ടെ.
ഉം.
ദേ മറിക്കണ കാണിക്കാം.
ഉം ഉം ഉം. ശരിക്കും മീൻകറിയുടെ അതേ കൂട്ട്. മീനിന്റെ മണം വന്നില്ല, പക്ഷെ കൂട്ടൊക്കെ ശരിയാ.
ഉപ്പ് ചേർത്തോ നോക്കിയത്, ഉപ്പ് ചേർത്തിട്ടില്ല, നോക്കിയതാ.
ഉം. തൊട്ട് നോക്കണേന് കുഴപ്പമൊന്നുമില്ല.
ഇല്ല, അതിനിപ്പോൾ എന്നാ അരപ്പല്ലേ, അരപ്പല്ലേ പിന്നെ.
വെജിറ്റേറിയൻ അല്ലേ? അല്ല, വെജിറ്റേറിയൻ ആണല്ലോ.
അതാ പറഞ്ഞ അരപ്പല്ലേ. ഇനി നമുക്ക് പുളിയുടെ സിറപ്പ് ഒഴിക്കണോണ്ട് ഈ സമയത്ത് പുളിയുടെ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഉം ഉം ഉം.
ആ പുളിയോട്ടയ ചേർക്കണമെന്നുള്ളവർക്ക് അതറിയാം എല്ലാവർക്കും.
അതെ.
മീനിൻ്റെ കൂട്ട് തന്നെ പരിപാടി.
മീൻകറി ഉണ്ടാക്കണ അതേ മോഡല്.
മോഡൽ
കഷ്ണം മീനല്ലാന്ന് മാത്രം.
അതെ, ഇത് മതിയാവും. കാരണം മീനല്ലാത്തതുകൊണ്ട് പുളി അധികം വേണ്ടി വരില്ല എന്നാ എനിക്ക് തോന്നണം.
ഉം.
വേണമെങ്കിൽ പിന്നെ ആഡ് ചെയ്യാം. ഞാൻ പറഞ്ഞില്ല ആദ്യമായിട്ട് ചെയ്യണത്, അതുകൊണ്ട് കറക്റ്റ് നമുക്കതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊന്നും അറിയില്ല. ഒരു മീൻകറിയുടെ നീ പറഞ്ഞ പോലെ ആ രീതിയിൽ ഞങ്ങളങ്ങ് തട്ടിക്കൂട്ടി ചെയ്യണതാട്ടോ, എങ്ങനെയാണെന്നറിയില്ല.
ഉം.
ഇനി ഇതൊന്ന് ചൂടായി വന്നോട്ടെ.
ഉം.
ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്ക് ചേർക്കേണ്ട മെയിൻ താരം ചേർക്കാം കേട്ടോ.
ഉം.
ഇച്ചിരി വെള്ളം കൂടെ വേണമെങ്കിൽ ഒഴിച്ചേക്കാം.
ഉം.
ഇനി ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായിക്കോട്ടെ, എന്നിട്ട് കഷ്ണം ചേർക്കാം.
ഉം.
അങ്ങനെ നമ്മൾ സസ്പെൻസിൽ വെച്ചിരുന്ന കഷ്ണം നീ ആഡ് ചെയ്യുവാണ്.
ഉം. ഉം.
മീനിന് പകരമുള്ള
നമ്മുടെ മീൻ കഷ്ണം. ഇതാണ് നമ്മുടെ മീൻ കഷ്ണം.
ഇളവൻ തേങ്ങ.
ആ,
ഞാൻ പറഞ്ഞില്ലേ എങ്ങനെയുണ്ടെന്ന് നിങ്ങളോട് കൃത്യമായിട്ട് അഭിപ്രായം പറയാം.
ഇതൊരു പ്രത്യേക കറിയാണല്ലോ.
എനിക്കറിയില്ല എങ്ങനെ ഇരിക്കുമെന്നൊന്നും.
ഉം.
ഏതായാലും നമ്മൾ ചെമ്മീനും തേങ്ങാക്കൊത്തൊക്കെ ഉണ്ടാക്കണതല്ലേ.
അതെ.
അപ്പം പിന്നെ ചെമ്മീനും തേങ്ങാക്കൊത്തും കൂടെ മുളക് ചാറും വെക്കും.
ഉം.
അപ്പം പിന്നെ ചെമ്മീനും മീനും ഇതിലില്ലെന്നേ ഉള്ളൂ.
ഉം.
തേങ്ങാക്കൊത്തിട്ടുള്ളൊരു പുളിയും ഉപ്പും എരിവും എല്ലാം ചേർത്തിട്ടുള്ള ഒരു ചാറ് കറി ഇല്ലേ.
അതെ.
പിന്നെ ഇനി ഉപ്പ്.
ഉപ്പ്. ഉം.
ഇനി അവിടെ കിടന്ന് വെന്ത് വറ്റി വരട്ടെ കേട്ടോ.
ഉം.
എന്നിട്ട് നമുക്ക് നോക്കാം. ദേ അപ്പം തികയൊക്കെ വന്നു തുടങ്ങി.
ഉം.
മീനില്ലാതെ ഇളവൻ തേങ്ങാക്കൊത്തിട്ട് മീനിൻ്റെ ബാക്കിയുള്ള എല്ലാ മിക്സുകളും ചേർത്തിട്ടുള്ള ഒരു ചാറ് കറി. അപ്പം ഞാൻ മീനില്ല മീൻകറി എന്നൊന്നും പറയണില്ല, കാരണം നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള പേര് വിളിക്കാം.
ആ, മണമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
മീനിൻ്റെ മിക്സാന്ന് മാത്രം ഇളവൻ തേങ്ങാക്കൊത്ത ചാറിന് അല്ല കഷ്ണത്തിന് ചേർത്തേക്കണത്.
ഉം.
അപ്പം അത്രയേ ഉള്ളൂ.
ഉം.
ദേ തിളച്ചു.
ഉം.
ഇനി നമുക്ക് തീ അങ്ങ് കുറച്ചിടാം. ഇനി അധികം വറ്റിക്കണമെന്നില്ല അല്ലേ?
ഉം.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം വേണമെങ്കിൽ.
അപ്പ വരുമ്പോ ചോദിക്കാം മീൻകറിയുടെ മണം വന്നിട്ടുണ്ടെന്ന്.
ആ അത് ചോദിക്കാം, നോക്കാം.
പുളിയൊക്കെ ഉള്ളതുകൊണ്ട് നല്ലതായിരിക്കും.
ആയിരിക്കും. കുഴപ്പമില്ല, ഇച്ചിരി ഉപ്പ് കുറവുണ്ട്.
ഉം.
ഉപ്പ് ചേർക്കാം നമുക്ക്, കുഴപ്പമില്ല കേട്ടോ.
ഉം. ഉം.
ഞാനിപ്പോൾ ഉപ്പ് ആവശ്യത്തിന് ചേർത്തോ. ഒരു അഭിപ്രായം പറയാൻ എനിക്കുള്ള ഒരു അഭിപ്രായം ഞാൻ ഷെയർ ചെയ്യണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്തായാലും ഇത് ഫസ്റ്റ് ടൈം ചെയ്യണത് കൊണ്ട് എങ്ങനെ ഇരിക്കുമെന്ന് അറിയില്ലായിരുന്നു എനിക്ക്.
ഉം.
അതുകൊണ്ട് ഉച്ചയ്ക്കിപ്പം വൈകിയ രാവിലെ വേറെ വീഡിയോ പരിപാടികൾ വേറെ പരിപാടികളുണ്ടായിരുന്നു. ഇതിൻ്റെ തന്നെ, ഇതിൻ്റെ എല്ലാ കുക്കിങ്ങിൻ്റെ തന്നെ വേറെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതുകൊണ്ട് രണ്ട് കൂട്ടം ഉലർത്തുകറി തയ്യാറാക്കി വെച്ചു.
ഉം. ഉം.
പിന്നെ ഒരു മാങ്ങാ ചമ്മന്തി ഓൾറെഡി ഉണ്ട്.
ഉം.
അപ്പം ഈ കറി ഇനി തീരെ ഇതാണെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ, ഉച്ചത്തേക്ക് സ്വല്പം ചോറ് ഉണ്ണണ്ടേ.
ഉം.
അതിന് വേണ്ടി ഞാൻ രണ്ട് കറി റെഡിയാക്കി വെച്ചു എന്ന് പറഞ്ഞതാണ്. സിമ്പിൾ കറികളാണ്, നിങ്ങൾക്ക് കാണാം.
ഉം.
അപ്പം നിങ്ങളും ഒക്കെ ചെയ്യുമ്പോൾ ഫസ്റ്റ് ടൈം ഏതെങ്കിലും റെസിപ്പികൾ നിങ്ങൾ ഫോളോ ചെയ്യുമ്പോൾ, എൻ്റെ എന്ന് മാത്രമല്ല ഏത് ഇതിലാണെങ്കിലും നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നറിയാൻ മേലാത്തതുകൊണ്ട് കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കി നോക്കുക. ഒന്ന് ഒരു ടിപ്പ്.
ഉം.
രണ്ടാമത്തെ ടിപ്പ്, കറിയാണ് തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ അഡീഷണൽ കറി തയ്യാറാക്കി വെച്ചിട്ട് ആ കറിയിൽ ചെയ്യണതായിരിക്കും നല്ലത്. കാരണം ഇൻ കേസ് ഈ കറി പലർക്കും വീട്ടിൽ കൂടുതൽ മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മറ്റേ കറി കൂട്ടി കഴിക്കാൻ പറ്റും. അപ്പം രണ്ടാമത്തെ ടിപ്പ്, ഇന്നത്തെ ടിപ്പ്, അതായത് ഇന്ന് 22-ാം തീയതി ശനിയാഴ്ച അല്ലേ, മാർച്ച് 22 ശനി.
ഉം. <laughs> ആ.
ഒരു അഭിപ്രായം പറഞ്ഞ കേട്ടോ, രണ്ട് അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആണെങ്കിൽ അത് ചെയ്ത് നോക്കാം. അപ്പോൾ ഓക്കെ, അപ്പം ഇനി നമുക്ക് ഓഫ് ചെയ്യുവാണ്.
ഉം.
ചോറ് വിളമ്പുമ്പോൾ നിങ്ങളെ കാണിക്കാം. നീ ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ലല്ലോ, ദേ തരാം.
ഉം.
ഞാൻ ഇച്ചിരി ഉപ്പ് ചേർത്തായിരുന്നു കേട്ടോ.
ഉം.
ഇത് വലിയ സ്പൂണാണ്, വായിലേക്ക് വയ്ക്കാൻ പറ്റില്ല.
അത് കുഴപ്പമില്ല, അത് മതി.
അത് പരതിയ അറ്റത് ഇങ്ങനെ വാള് പോലെ ഇരിക്കണം.
കളറൊക്കെ നല്ല രസമുണ്ട്. കുറുകിയും മഞ്ഞുണ്ട്.
കളറൊക്കെ ഉണ്ട്. അത് കളർ എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഷാറാപ്പൊടിയാ, അതുകൊണ്ടാ ഹോം മെയ്ഡ് കുറുകുണ്ട്.
ഉം, ഉം, ഉം.
അത് ആ പൊടിയുടെയാ. കുടിച്ച് നോക്കിക്കേ.
ഉം.
കുഴപ്പമില്ല എന്ന് വിചാരിച്ച ഫുൾ സാറ്റിസ്ഫൈഡ് അല്ല കേട്ടോ ഞാൻ.
കുഴപ്പമില്ല. ആ, കുഴപ്പമില്ല.
ഒരു 60 മാർക്ക് എൻ്റെ ഭാഗത്തുനിന്ന് കൊടുക്കാം, അത്രേ കൊടുക്കാനുള്ളൂ.
ഉം. അതെന്താ വെച്ചാൽ മീനീന്ന് ഇറങ്ങുമ്പോഴാണല്ലോ ചാറിന് രുചി വരണേ.
രുചി തന്നെ അങ്ങനെ ഒന്നും ഇറങ്ങാനില്ല.
അങ്ങനെ ഒന്നും ഇതിനകത്ത് ഇറങ്ങാനില്ല.
ഇല്ല,
അപ്പൊ അതിൻ്റെതായ ഒരു വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കറിയെങ്കിലും ഉണ്ടാക്കി വെച്ചേച്ച് ഇതിലേക്ക് തുനിയുക.
അതെ. ഇപ്പൊ മോര് കാച്ചൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇതിന്റെ കൂടെ കോമ്പിനേഷനായി പൊക്കോളും.
ഓക്കെ. ആ മിക്സിങ് ഇന്ന് കാച്ചില്ലടി, മോര് കാച്ചില്ലെന്ന്.
ഉം, ഉം, ഉം.
ആ എന്നാന്ന് വെച്ചാൽ അതിൻ്റെ ചാറ് ഒഴിക്കുമ്പോൾ ഇതിൻ്റെ ചാറും കൂടെ ചേരുമ്പോൾ എല്ലാം ബ്ലെൻഡ് ആവൂല്ലേ, അറിയൂല.
അത് അറിയൂല. ഉം. ഉം.
ഓക്കെ, ഇതാണ് ആ മുളക് ചാറ്, തേങ്ങാക്കൊത്ത്, പിന്നെ ബാക്കിയെല്ലാം മീനിൻ്റെ മിക്സ് ഇട്ടുള്ള ചാറ് കറി അല്ലേ,
മീനില്ല, മീൻ മുളക് ചാറ്. ഉം, ഉം, ഉം. ഉം. അതെ.
മതിയായിരിക്കും.
ഉം.
കാരണം ആദ്യമായിട്ടാകുമ്പോൾ കഴിച്ചു കഴിഞ്ഞ് ചാറ് ഒഴിക്കട്ടെ.
എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ ചാറുകറി എന്ന നിലയിൽ കഴിക്കാം എന്നേ ഉള്ളൂ. പക്ഷെ മീൻകറി ആണ് കഴിക്കുന്നത് എന്ന് മനസ്സിൽ വിചാരിച്ച് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊട്ടും സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല. കാരണം മീൻകറി എന്ന് പറയുമ്പോൾ മീനിൽ നിന്ന് നന്നായിട്ട് ആ ചാറിലേക്കൊക്കെ ഇറങ്ങുമല്ലോ. ഇത് അതുപോലെ തേങ്ങാക്കൊത്തിന്ന് അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇറങ്ങാനില്ല. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് പുളിയൊക്കെ ചേർക്കുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട് എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ തേങ്ങാക്കൊത്തിന്ന് പ്രത്യേകിച്ച് രുചി അങ്ങനെ ഒന്നും ഇറങ്ങാനില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഡിഫറൻസ് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് പറയാനുള്ളത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു അഭിപ്രായമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ തേങ്ങാക്കൊത്തിന്ന് ഇറങ്ങാനില്ലാത്തതുകൊണ്ടായിരിക്കാം അങ്ങനെ വലിയൊരു രുചിയായിട്ട് അങ്ങനെ തോന്നിയില്ല. പിന്നെ ഇടയ്ക്കൊരു ചേഞ്ചിന് ഒരു ചാറുകറി ഒക്കെ ഒന്ന് മുളക് കറിയൊക്കെ ആയിട്ട് ഒന്ന് ഒഴിച്ചു കൂട്ടാം എന്നേ ഉള്ളൂ.